നമസ്കാരം. ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു nikon Z9 വാങ്ങിക്കുക എന്നുള്ളത്. വെർട്ടിക്കൽ ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതലും portrait ഫോട്ടോസ് എടുക്കുന്നതുകൊണ്ട് എനിക്കത് ഏറ്റവും കൂടുതൽ ഞാൻ അത്തരം ഫോട്ടോഗ്രാഫ്സാണ് കൂടുതൽ എടുക്കാറ്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് Z9ലേക്ക് മാറാനുണ്ടായ ഒരു കാരണം. ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു D5 ആയിരുന്നു. D5-ന്റെ ഫുൾ കിറ്റ് ഉണ്ടായിരുന്നു. D5 ആയിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് നാളത്തെ ഈ ആഗ്രഹം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണു. ഞാനിത് അൺബോക്സ് ചെയ്യുകയാണ്. ഇതിന്റെ ഓപ്പൺ ചെയ്തു. ഇതിന്റെ ഗ്യാരണ്ടി കാർഡ് അങ്ങനെയുള്ള പേപ്പേഴ്സൊക്കെ ഉണ്ട്. ക്യാമറ എടുക്കാൻ പോവാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല പാക്ക് ചെയ്തിട്ട് ക്യാമറയാണിത്. Z9 camera അങ്ങനെ എൻ്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പടങ്ങളെടുത്തിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് എനിക്ക്. ഇതിൻ്റെ കൂടെ വേറെ ഉള്ളത് ക്യാമറയായി, ഇതിൻ്റെ കൂടെ അതിൻ്റെ ചാർജറും ബാറ്ററി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം ഇത് കയ്യിൽ കിട്ടുക എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ക്യാമറകളിൽ ഒന്നാണിത്. എന്നെ ഒരുപാട്, ഞാൻ ഇപ്പോൾ nikon ഉപയോഗിക്കുന്നത് തന്നെ ഏകദേശം ഒരു 5-6 വർഷത്തോളമായി ഞാൻ nikon തന്നെ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഒരുപാട് സന്തോഷം. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. Thank you.